വാർത്തകൾ തുടരുന്നു. ആന്തൂർ നഗരസഭയുടെ പുഷ്പഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കുഞ്ഞരയാൽ വാടി രവി സ്മാരക വായനശാല നടത്തുന്ന ചെണ്ടുമല്ലി കൃഷിയുടെ നടീൽ ഉത്സവം നടന്നു. CH നഗറിലെ പരേതനായ TC ഗോപാലന്റെ കൃഷിയിടത്തിൽ ആന്തൂർ നഗരസഭ ചെയർമാൻ P Mukundan ഉദ്ഘാടനം ചെയ്തു.
വൈസ് ചെയർപേഴ്സൺ വി സതീദേവി അധ്യക്ഷത വഹിച്ചു. വികസന സ്ഥിരം സമിതി ചെയർമാൻ KV Premarajan master, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എം ആമിന ടീച്ചർ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairman KP Unnikrishnan master, ward councillor PK Mujeeb Rahman, കൃഷി അസിസ്റ്റന്റ് സജിത്ത്, കുടുംബശ്രീ ADS chairperson വാടി പത്മിനി, വാർഡ് വികസന സമിതി കൺവീനർ PC Valsaraj എന്നിവർ പങ്കെടുത്തു. ഓണത്തിന് വിളവെടുക്കാൻ പാകത്തിലാണ് ചെടികൾ നട്ടത്.
ഇങ്ങനൊരു സ്ഥലം കണ്ടെത്തി നമ്മുടെ ഗോപാലേട്ടന്റെ ഈ ഒരു പുരയിടത്തിൽ ഇങ്ങനെ ഒരു കൃഷി ഒരുക്കുന്നതിന് വേണ്ടി അവർ എല്ലാ രീതിയിലുള്ള സാഹചര്യങ്ങളും, അപ്പോൾ സ്ഥലം വിട്ടു നൽകിയവരും ഇതിന് മുൻകൈയെടുത്തവരും അവരെല്ലാം ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട്, നമ്മുടെ ചെണ്ടുമല്ലിപ്പൂവാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇത് നല്ല രീതിയിലുള്ള വിളവുണ്ടാകട്ടെ, നല്ല വിജയം ഇതിനുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിന്റെ ഔപചാരികമായിട്ടുള്ള ചെടി നടീൽ പരിപാടിയുടെ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചതായിരിക്കുന്നു.